Hi friends, CMKID scholarship exam എഴുതുന്ന കൂട്ടുകാർക്കായി കുറച്ച് ചോദ്യോത്തരങ്ങൾ നോക്കാം. ഇന്ത്യൻ കറൻസിയിൽ എത്ര ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഓപ്ഷൻസ് 24, 17, 2, 15. ഏതാണ് ശരിയായ ഉത്തരം? 17. ദേശീയ വൃക്ഷം ഏതാണ്? ഓപ്ഷൻസ് കണിക്കൊന്ന, മാവ്, പേരാൽ, അരയാൽ. ഏതാണ് ശരിയായ ഉത്തരം? പേരാൽ. അശോക ചക്രത്തിന് എത്ര ആരക്കാലുകളാണ് ഉള്ളത്? ഓപ്ഷൻസ് 20, 24, 28, 14. ഏതാണ് ശരിയായ ഉത്തരം? 24. നമ്മുടെ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? ഓപ്ഷൻസ് പിംഗലി വെങ്കയ്യ, അംശി നാരായണപിള്ള, രവീന്ദ്രനാഥ ടാഗോർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഏതാണ് ശരിയായ ഉത്തരം? രവീന്ദ്രനാഥ് ടാഗോർ ആണ്. എത്ര സംസ്ഥാനങ്ങളാണ് നിലവിൽ ഉള്ളത്? ഓപ്ഷൻസ് 14, 27, 28, 29. ഏതാണ് ശരിയായ ഉത്തരം? 28. അറബിക്കടലുമായി അതിർത്തി പങ്കിടാത്ത സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ഏതാണ് ശരിയായ ഉത്തരം? ആന്ധ്രാപ്രദേശ്. ദേശീയ ഫലം ഏതാണ്? ഓപ്ഷൻസ് പൈനാപ്പിൾ, ചക്ക, തേങ്ങ, മാമ്പഴം. ഏതാണ് ശരിയായ ഉത്തരം? മാമ്പഴം. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര. ഏതാണ് ശരിയായ ഉത്തരം? ഉത്തർപ്രദേശ്. ദേശീയ കലണ്ടർ ഏതാണ്? Options English calendar, Hindi calendar, ശകവർഷം, കൊല്ലവർഷം. ഏതാണ് ശരിയായ ഉത്തരം? ശകവർഷം. ബംഗാൾ ഉൾക്കടലുമായി ബന്ധമില്ലാത്ത സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര. ഏതാണ് ശരിയായ ഉത്തരം? മഹാരാഷ്ട്ര. ദേശീയ നാണയം ഏതാണ്? ഓപ്ഷൻസ് ഇന്ത്യൻ രൂപ, Indian dollar, Indian rupee, Indian dinar. ഏതാണ് ശരിയായ ഉത്തരം? ഇന്ത്യൻ രൂപ. ദേശീയ പൈതൃക മൃഗം ഏതാണ്? ഓപ്ഷൻസ് ആഫ്രിക്കൻ ആന, ഇന്ത്യൻ ആന, സിംഹം, കടുവ. ഏതാണ് ശരിയായ ഉത്തരം? ഇന്ത്യൻ ആന. നമ്മുടെ ദേശീയ ഗീതം രചിച്ചത് ആരാണ്? ഓപ്ഷൻസ് പിംഗലി വെങ്കയ്യ, അംശി നാരായണപിള്ള, രവീന്ദ്രനാഥ ടാഗോർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഏതാണ് ശരിയായ ഉത്തരം? ബങ്കിം ചന്ദ്ര ചാറ്റർജി. നമ്മുടെ ദേശീയ ഗാനം ഏതാണ്? ഓപ്ഷൻസ് ജനഗണമന, വന്ദേ മാതരം, വൈഷ്ണവ ജനതോ, വജിഭൂപതേ. ഏതാണ് ശരിയായ ഉത്തരം? ജനഗണമന. ദേശീയ ജലജീവി ഏതാണ്? ഓപ്ഷൻസ് ഗംഗാ ഡോൾഫിൻ, കരിമീൻ, അയല, ചൂര. ഏതാണ് ശരിയായ ഉത്തരം? ഗംഗാ ഡോൾഫിൻ. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും, ഇങ്ങനെ പ്രഖ്യാപിച്ചത് ആരാണ്? ഓപ്ഷൻസ് ബാലഗംഗാധര തിലക്, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, ഗോപാലകൃഷ്ണ ഗോഖലെ. ഏതാണ് ശരിയായ ഉത്തരം? ബാലഗംഗാധര തിലക്. നമ്മുടെ ദേശീയ ഗീതം ഏതാണ്? ഓപ്ഷൻസ് ജനഗണമന, വന്ദേ മാതരം, വൈഷ്ണവ ജനതോ, വജിഭൂപതേ. ശരിയായ ഉത്തരം വന്ദേ മാതരം. ദേശീയ പുഷ്പം ഏതാണ്? ഓപ്ഷൻസ് കണിക്കൊന്ന, റോസ്, ചെമ്പരത്തി, താമര. ശരിയായ ഉത്തരം താമര.